യുവതി യുവാക്കളൊക്കെ ഒരുപാട് ഒഴുകിയെത്തുന്ന ഒരു ബീച്ചുണ്ട് കൊച്ചിയിൽ. ഈ ബീച്ച് വളപ്പിൽ ബീച്ച് എന്നാണ് ഈ ബീച്ചിൻ്റെ പേര്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നട്ടുച്ചക്ക് പോലും ഇവിടെ പൈൻ മരത്തിൻ്റെ ചുവട്ടിലായിട്ട് ആളുകൾക്ക് ഇരിക്കാൻ പറ്റും. ഈ കടലിൻ്റെ ഭംഗി ആസ്വദിക്കാനും പറ്റും. ഇവിടെ നാട്ടുകാരും വിദേശികളും ടൂറിസ്റ്റുകളും ഫാമിലി ടൂറിസ്റ്റുകളും ഒക്കെ ആയിട്ട് വളരെയധികം തിരക്കുള്ള ഒരു സ്ഥലമാണ് vyppin ഇലെ valappu Beach. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ലൈറ്റ് ഹൗസും കൂടി ഉള്ളതുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ലൈറ്റ് ഹൗസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു vyppin ഇലെ ഒരു ബീച്ചുണ്ട്. അത് പുതുവൈപ്പ് ബീച്ചാണ്. ഇത് വളപ്പിൽ ബീച്ചാണ് കേട്ടോ. അവിടുന്ന് കുറച്ചും കൂടി ദൂരമുണ്ട്. എന്ത് രസമാണെന്നറിയാമോ ഇവിടുത്തെ സായാഹ്നം? വളരെ മനോഹരമായ സായാഹ്നമാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടത് നായ് ശല്യമാണ്. നായ്ക്കൾ വളരെ അധികമുണ്ട് ഇവിടെ. അധികൃതർ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വിദേശ ബീച്ചുകളെ കിടപിടിക്കുന്ന രീതിയിലുള്ള നല്ലൊരു സൂപ്പർ ബീച്ചാക്കാനായിട്ട് ഇതിന് പറ്റും. ഇവിടെ നല്ല ടീ ഷോപ്പുകളുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട ഷോപ്പുകളൊക്കെ ഇവിടെയുണ്ട്. ഹോം സ്റ്റേ ഉണ്ട്. പിന്നെ ഒന്ന് ഫ്രഷാകാൻ പറ്റിയ സ്ഥലമുണ്ട്. അതുപോലെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ട്. അങ്ങനെ ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ബീച്ചാണ്. അതിമനോഹരമായൊരു ബീച്ചാണ്. പൈൻ കാടുകളൊക്കെയുള്ള ബീച്ചാണ്. ഇനി ഇവിടെ വരാനായിട്ട് ഒട്ടും മടിക്കണ്ട. എറണാകുളത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് എറണാകുളം ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്ന് ഗോശ്രീ പാലം വഴി കയറിയാൽ എൽ എൻ ജി ടെർമിനലിന് വേണ്ടിയുള്ള റോഡുണ്ട്. ആ റോഡിലൂടെ നേരെ വന്നാൽ മതി. ഇടയ്ക്ക് റോഡ് അല്പം പൊട്ടിപ്പൊളിഞ്ഞതൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, അതിലേ വന്നാലും മതി. അതല്ല എങ്കിൽ നേരെ ചെറായിക്ക് പോണ വഴിക്ക് നേരെ പോന്നാൽ വളപ്പിൽ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് കയറി നേരെ വന്നാൽ ഈ ബീച്ചെത്തും. അതിമനോഹരമായ ഈ ബീച്ച് ഒരിക്കലും മിസ്സാക്കി കളയരുതാരും. അത്ര ഭംഗിയുള്ള ബീച്ചാണ്.